Boche Gold and Diamonds. Buy now, pay later.
Tirur ജില്ലാ ആശുപത്രിയിൽ ഓങ്കോളജി കെട്ടിടം നോക്കുകുത്തിയായി നിൽക്കാൻ തുടങ്ങിയിട്ട് വർഷം മൂന്ന് പിന്നിട്ടു. നിലവിൽ ക്യാൻസർ വിഭാഗത്തിൽ ഒരു വർഷം പതിനായിരത്തിനടുത്ത് രോഗികളാണ് ചികിത്സ തേടിയെത്തുന്നത്. ഒമ്പത് നിലയിലുള്ള കെട്ടിടം പണി പൂർത്തിയായെങ്കിലും കെട്ടിടത്തിന് നമ്പർ അനുവദിക്കേണ്ട നഗരസഭയും ഫയർ എൻ ഒ സി നൽകേണ്ട അഗ്നിരക്ഷാ സേനയുമാണ് നിലവിൽ കെട്ടിടം തുറന്നുകൊടുക്കാൻ തടസ്സമായി നിൽക്കുന്നതെന്ന പരാതിയാണ് ഉയരുന്നത്. ദൂരസ്ഥലങ്ങളിൽ നിന്നടക്കം രോഗികൾ തിരൂർ ജില്ലാ ആശുപത്രിയിലാണ് ആശ്രയിക്കുന്നത്. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഇക്കാര്യത്തിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കുന്നില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ജില്ലാ ആശുപത്രിയുടെ തലവര ആര് മാറ്റും? തിരൂർ ജില്ലാ ആശുപത്രിയിൽ ആരംഭിച്ച ക്യാൻസർ രോഗ വിഭാഗത്തിന് സ്വന്തം കെട്ടിടം നിർമ്മിക്കാൻ രണ്ടായിരത്തി പതിനാറിലാണ് ഫണ്ട് അനുവദിച്ചത്. നബാർഡിന്റെ സഹായത്തോടെ ഇരുപത്തിയെട്ട് കോടി അറുപത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആശുപത്രി കോമ്പൗണ്ടിൽ തന്നെ ബഹുനില കെട്ടിടം നിർമ്മിച്ചത്. ദിനേന നാൽപ്പതിനും അമ്പതിനും ഇടയിൽ ക്യാൻസർ രോഗികൾ തിരൂർ ജില്ലാ ആശുപത്രിയെ ആശ്രയിക്കുന്നുണ്ട്. ദൂരസ്ഥലങ്ങളിൽ നിന്നടക്കം രോഗികൾ ജില്ലാ ആശുപത്രിയെയാണ് ആശ്രയിക്കുന്നത്. മാത്രമല്ല, ആർ സി സി ഉൾപ്പെടെയുള്ള ആശുപത്രികളിൽ ചികിത്സയിലുള്ള രോഗികളും പരിശോധനയ്ക്കായി തിരൂർ ആശുപത്രിയിലെത്തുന്നുണ്ട്. ഒട്ടേറെ രോഗികൾക്ക് ഒരു ആശ്വാസ കേന്ദ്രമായി മാറിയതോടെയാണ് കൂടുതൽ സൗകര്യങ്ങളുള്ള കെട്ടിടം നിർമ്മിച്ചത്. എന്നാൽ കെട്ടിടം പണി പൂർത്തിയായെങ്കിലും തുറന്നുകൊടുക്കാൻ ഇതുവരെയും ഒരു നടപടിയുമായില്ല. സാങ്കേതിക പ്രശ്നങ്ങൾ പലതും പറയുന്നുണ്ടെങ്കിലും അതെല്ലാം പരിഹരിക്കാൻ കഴിയുന്നത് മാത്രമാണ്. എന്നാൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഇക്കാര്യത്തിൽ വേണ്ടത്ര ജാഗ്രത കാണിച്ചില്ലെന്ന ആക്ഷേപമാണ് ഉയർന്നിരിക്കുന്നത്. സാധാരണക്കാരായ രോഗികളാണ് ജില്ലാ ആശുപത്രിയിലെത്തുന്നത്. അവർക്ക് മെച്ചപ്പെട്ട ചികിത്സ നൽകാൻ കഴിയുന്ന തരത്തിലേക്കാണ് ജില്ലാ ആശുപത്രിയിലെ ഓങ്കോളജി വിഭാഗമുള്ളത്. എന്നാൽ നിസ്സാര കാരണങ്ങൾ കാട്ടി ഇതിന് തടസ്സം നിൽക്കുന്ന ഒരു സമീപനമാണ് കാണാൻ കഴിയുന്നതെന്നും അത് തിരുത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറാവണമെന്നും Tirur Chamber of Commerce working president P P Abdurahman പറഞ്ഞു.
നമ്മളെ നഗരത്തിൻ്റെ ഉത്തരവാദപ്പെട്ടവരുടെ നിസ്സംഗതയുടെ പ്രതിരൂപമാണ് ആ ബിൽഡിങ്. വളരെ സങ്കടകരമാണത്. ഏറ്റവും നല്ല രീതിയിൽ പണി കഴിപ്പിച്ചൊരു ബിൽഡിങ് ഉത്തരവാദപ്പെട്ട ആളുകളുടെ നിസ്സംഗത കൊണ്ട് മാത്രം തുറന്നു കൊടുക്കാത്ത ഒരു ബിൽഡിംഗ് ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കാം. വളരെ വിശാലമായ അത്യാധുനിക സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ബിൽഡിങ്ങാണത്. ഞങ്ങളൊക്കെ ഞാനൊരു താലൂക്ക് വികസന സമിതി അംഗം എന്നുള്ള നിലക്കും ഉത്തരവാദപ്പെട്ട നമ്മളെ ഭരണകക്ഷികളോടും പ്രതിപക്ഷ കക്ഷികളോടും ആളുകളോടൊക്കെ പറയാറുണ്ട്, ഈ ബിൽഡിങ് ഉപയോഗപ്രദമാക്കി ജനോപഗ്രഹമാക്കണമെന്ന് പറയാറുണ്ടെങ്കിലും സാങ്കേതികത്വങ്ങൾ പറഞ്ഞുകൊണ്ട് അതിൻ്റെ സങ്കീർണതകൾ പറഞ്ഞുകൊണ്ട് എങ്ങനെ തുറക്കാതിരിക്കാമെന്നുള്ളൊരു ഗവേഷണമാണ് ഭരണപക്ഷ പ്രതിപക്ഷങ്ങൾ കാണിക്കുന്നതാണ്. ഇത് ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം ഉണർന്ന് ചിന്തിക്കേണ്ട ഒന്നാണ്. ഒരുപാട് വികസന കാര്യങ്ങൾ ആ ബിൽഡിങ്ങിലൂടെയൊക്കെ ചെയ്യാൻ സാധിക്കും. ഇപ്പോഴും ചെറിയ ചെറിയ മൈന്യൂട്ട് വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു വിഷയത്തെ എങ്ങനെ ലാഗ് ചെയ്യാമെന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ തെളിവാണ് ആ ഓങ്കോളജി കെട്ടിടം. ഇത് തിരൂരിന് ഒരു വലിയ ശാപമായി തുടരാതെ എത്രയും പെട്ടെന്ന് തുടരാൻ നമ്മുടെ ഭരണാധികാരികൾ അതിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഒരു വലിയ മുന്നേറ്റം നടത്തി ഉപയോഗപ്പെടുത്തണമെന്നാണ് പറയുന്നത്. ഇതൊരിക്കലും രാഷ്ട്രീയത്തിൻ്റെ ഒരു വിവാദങ്ങൾ ഉണ്ടാക്കാതെ, അത് അവർ ചെയ്തതായിരുന്നു ഇവർ ചെയ്തതായിരുന്നു എന്നൊക്കെ പറയാതെ നമ്മുടെ നാടിൻ്റെ വലിയ ഒരു സംഭവമായിക്കൊണ്ട് സംഭ ഒരു വലിയ കാ- പ്രവർത്തനമായിക്കൊണ്ട് വേണം ഇത് കാണാൻ.
ചെറിയ സാങ്കേതികത്വം കാട്ടി എങ്ങനെ തുറക്കാതിരിക്കാം എന്നതിന്റെ ഗവേഷണത്തിലാണ് ഭരണ പ്രതിപക്ഷമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പം തുടരുന്ന നിസ്സംഗതയും ഇപ്പം തുടരുന്ന ഈ രാഷ്ട്രീയ വിവാദങ്ങളും അവസാനിപ്പിച്ച് അത് എത്രയും പെട്ടെന്ന് തുടങ്ങാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട് അവിടെ. ചെറിയ ചെറിയ വിഷയങ്ങളിലൊക്കെ പറയാൻ ഭരണകക്ഷിയായാലും പ്രതിപക്ഷമായാലും അല്ലെങ്കിൽ നിലവിലുള്ള ജില്ലാ പഞ്ചായത്തായാലും എല്ലാവരും പിന്നെ അത് ഏറ്റെടുത്ത് ജില്ലാ പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിലാണെങ്കിലൊക്കെ തന്നെ ഇതൊരു നാടിൻ്റെ ഒരു ഒരു വിഷയമല്ലേ, ഇത് ഒരു നാട്ടുകാർക്ക് വേണ്ടിയുള്ളതല്ലേ, അതനുസരിച്ച് പ്രവർത്തിക്കുന്നത്. ഏതെങ്കിലും ഒരു വിഭാഗത്തിലൊന്നും ഉള്ളതല്ലല്ലോ. നമ്മളൊക്കെ അടക്കമുള്ള ആളുകളുടെ ഒരു വലിയ ആവശ്യവും ആഗ്രഹവുമാണത്. ഒരുപക്ഷെ ജില്ലയിൽ തന്നെ പ്രഥമമായി കിട്ടാവുന്ന ഏറ്റവും വലിയ കെട്ടിടങ്ങളിൽ ഒന്നാണത്. അത് ഉപയോഗപ്പെടുത്താൻ നമ്മുടെ ഭരണാധികാരികളും ആ ആരൊക്കെ ആയാലും സമ്മർദ്ദം ചെലുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടമാണ് ഒരു പ്രയോജനവുമില്ലാതെ കിടക്കുന്നത്. ആരോട് പരാതിപ്പെട്ടാലും കൃത്യമായ മറുപടി ഇല്ലാത്ത സ്ഥിതിയാണ്. മന്ത്രിതലത്തിലുള്ള ഒരു ഇടപെടൽ ആവശ്യമാണെന്നും തിരൂരിലെ കലാ സാംസ്കാരിക പ്രവർത്തകനായ സേൽറ്റി തിരൂർ പറഞ്ഞു.
ഓങ്കോളജിൻ്റെ എന്ന് പറഞ്ഞാൽ ഇവിടെ രോഗികൾ ഇഷ്ടം പോലെ ഉണ്ട്. സമൂഹം വളരെ ആകാംക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ഒരു സംഗതിയാണിത്. തിരൂർ ഗവൺമെൻറ് ആസ്പത്രിയിൽ ഇങ്ങനൊരു സംഭവം വന്നപ്പോൾ എല്ലാവരും സന്തോഷിച്ചു. പെട്ടെന്ന് ഇത് ശരിയാവുകയാണെങ്കിൽ വലിയൊരു കാര്യമായിരുന്നു നാട്ടുകാർക്കെന്ന്. ഈ തിരൂരിലും ചുറ്റുപാടുള്ള പ്രദേശങ്ങളിലും എല്ലാ ഉള്ള ആൾക്കാർ ആശ്രയിക്കുന്ന മെയിനായിട്ടുള്ള ഹോസ്പിറ്റലാണിത്. ഇവിടെ ഇത്രയും നല്ലൊരു കെട്ടിടം എട്ടൊമ്പത് നിലയിൽ ഉണ്ടാക്കിയിട്ടിട്ട് കൊല്ലങ്ങളായിട്ടൊരു മനുഷ്യൻ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ അവസ്ഥ. ആരോട് അന്വേഷിച്ചാലും ഇവിടെ രാഷ്ട്രീയക്കാർക്കൊന്നും ഒരു താല്പര്യമില്ല. എല്ലാവരും വലിയ കാര്യങ്ങളൊക്കെ പറയുന്നല്ലാതെ അവർക്ക് ഇതിൻ്റെ കാര്യത്തിൽ ഒരു താല്പര്യമില്ല. കാരണം ഭീമമായൊരു സംഖ്യ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ചിലവാക്കിയിട്ടാണ് ഇതിൻ്റെ പണി ഇങ്ങനെ കിടക്കുന്നത്. എത്രയോ വലിയ ഭീമമായൊരു സംഖ്യയാണ്, സംഖ്യ ഒന്നും നമ്മൾ പറയുന്നില്ല. അത്രയും സംഖ്യ ചിലവാക്കിക്കൊണ്ട് ഇങ്ങനൊരു കെട്ടിടം ഇവിടെ ഉണ്ടാക്കിയിട്ട് ഇത് ഒരാൾ തിരിഞ്ഞു നോക്കാതെ ഒരു നോക്കുകുത്തിയായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ വളരെ സഹതാപകരമായിട്ടുള്ളൊരു കാര്യമാണ്. മാത്രമല്ല, മുനിസിപ്പാലിറ്റി ഇതുവരെ ആ കെട്ടിടത്തിന് നമ്പർ ഇട്ട് കൊടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ പറയുന്നത് ഫയർ എക്സിറ്റ് ഇല്ല, ഫയറിനുള്ളത് കിട്ടിയിട്ടില്ല. ഇതൊക്കെ കിട്ടാതെയാണോ ഈ പണിയെടുക്കേണ്ടത്?
ഫയർ എൻ ഒ സി നൽകുന്നതിലെ സാങ്കേതിക തടസ്സം എത്രയും വേഗം നീക്കി ഓങ്കോളജി കെട്ടിടം തുറന്നുകൊടുക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്.
ഇവിടെ ഒരു മിനിസ്റ്റർ വന്നിട്ട് മറ്റേ ജില്ലാ പഞ്ചായത്തിൽ malappuram ത്ത് വന്നിട്ട് ഏതോ ഒരു മിനിസ്റ്റർ കാര്യമായിട്ട് വന്നിട്ട് ഓർഡർ പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യണം ഇങ്ങോട്ട് ചെയ്യണം എന്നൊക്കെ ഉത്തരവിട്ട് പോയി. ആ ആയിക്കോട്ടെ കിട്ടുക യാതൊരു മൈൻഡ്. പിന്നെ നമ്മളെ നാട്ടുകാരനാണ് മന്ത്രി അബ്ദുറഹ്മാൻ. അബ്ദുറഹ്മാൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചാൽ കേൾക്കണ സ്ഥലമാണിത് ഈ ഹോസ്പിറ്റൽ. താനൂരിന് വേണ്ടി വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലത് തന്നെ, വികസനങ്ങൾ കണ്ടമാനം നമ്മളെ ഗവൺമെൻറ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ്. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ ഒരു താല്പര്യം ഗവൺമെൻറ് എടുക്കുന്നില്ല. പിന്നെ ജില്ലാ പഞ്ചായത്താണെന്ന് പറഞ്ഞ്, ജില്ലാ പഞ്ചായത്ത് എന്ത് കൊന്താ അതിനു വേണ്ടി ചെയ്യുന്നത്? ആരും ഒന്നും നോക്കില്ല. മുനിസിപ്പാലിറ്റി ആണെങ്കിൽ അവരും മൈൻഡ് ചെയ്യണില്ല. എല്ലാവരോടും ചോദിക്കുമ്പോൾ പറയുക പെട്ടെന്ന് ശരിയാവും പെട്ടെന്ന് ശരിയാവും. ഒരു കാര്യം ഇതുവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ട്